കായംകുളത്തെ ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യം ബന്ധപ്പെട്ട കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയെ വീണ്ടും ബോധ്യപ്പെടുത്തുമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ കായംകുളത്ത് പറഞ്ഞു. വിഷയത്തിൽ താൻ മുൻപ് ഇടപെട്ടിട്ടും പരിഹാരമുണ്ടാകാത്തതിൽ ഖേദമുണ്ടെന്നും ഈ സാഹചര്യത്തിലാണ് ഉടൻ തന്നെ മന്ത്രിയെ കാണാൻ നീക്കം നടത്തുന്നതെന്നും അവർ പറഞ്ഞു.
ദേശീയപാത അതോറിറ്റിയുമായി നിരന്തരം കായംകുളത്തെ സമരസമിതിയുടെ പ്രവർത്തകർ നടത്തിയിട്ടുള്ള വലിയ പരിശ്രമങ്ങളും അതോടൊപ്പം തന്നെ ക്യാബിനറ്റ് മിനിസ്റ്ററുമായി ഈ വിഷയത്തിൽ ഞാൻ ഉൾപ്പെടെ ഇടപെടുകയും സമരസമിതിയുടെ പ്രവർത്തകരെയും കൂട്ടി ആദ്യഘട്ടത്തിൽ തന്നെ ROയെ സന്ദർശിക്കുകയും അവിടെ വെച്ചുകൊണ്ട് കോൺട്രാക്ടറെ കാണുകയും മിസ്റ്റർ റെഡ്ഡിയുമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷവും ഈ വിഷയം ഇവിടെ തന്നെ നിൽക്കുന്നു എന്നുള്ളത് വളരെ ഖേദകരമാണ് എന്നുള്ള സമരസമിതിയുടെ അറിയിപ്പിനെ ഹൃദയപൂർവ്വം സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. ഇത് ഇവിടുത്തെ ജനങ്ങൾക്ക് അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുകൊണ്ട് കേന്ദ്ര ക്യാബിനറ്റ് മിനിസ്റ്ററുടെ ശ്രദ്ധയിലേക്ക് വീണ്ടും ഈ വിഷയത്തെ എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ശ്രമങ്ങൾ അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഉണ്ടാകും എന്ന് മാത്രമേ ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നുള്ളൂ. ഇതിൽ ഏറെ ഇടപെട്ടിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ആ സബ്ജക്റ്റിനെ പൂർത്തീകരിക്കാനോ സബ്ജക്റ്റിൽ വിജയം കാണാനോ സാധിക്കാത്തതിൻ്റെ ഒരു വേദന ഉൾപ്പെടെ ഉള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ഞാൻ ഇപ്പോൾ ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. അടുത്ത ഘട്ടത്തിൽ ബാക്കി നടപടിക്രമങ്ങളെക്കുറിച്ച് പറയാൻ സാധിക്കും എന്നുള്ളതാണ്. ഞങ്ങൾ ROയെ കാണാൻ പോയ സമയത്ത് തന്നെ RO സമരസമിതിയുടെ പ്രവർത്തകരുടെ മുന്നിൽ പറഞ്ഞത്, ഇടപെടേണ്ട സമയത്ത് ഈ പ്രദേശത്ത് നിന്ന് MP-യുടെയോ MLA-യുടെയോ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ സാഹചര്യം കായംകുളത്ത് ഉണ്ടാകില്ലായിരുന്നു എന്നാണ് അന്ന് ഇവരുടെ മുന്നിൽ വെച്ചുകൊണ്ട് പറഞ്ഞത്. എനിക്ക് ഈ വിഷയത്തിൽ ഒരു രാഷ്ട്രീയം, അതായത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു രാഷ്ട്രീയം പറയാൻ വേണ്ടിയിട്ടല്ല ഞാനിവിടെ നിൽക്കുന്നത്. ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ, ഒരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിൽ ഏറ്റെടുത്ത ഒരു വിഷയത്തെ പൂർത്തീകരിക്കാൻ സാധിക്കാത്തതിൻ്റെ വേദനയോടുകൂടിയാണ് ഞാൻ നിൽക്കുന്നതെങ്കിലും ജനങ്ങളുടെ ഈ വിഷയത്തിൽ 4 തവണയിലധികം കൃത്യമായ ഇടങ്ങളിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ച ഒരാൾ എന്നുള്ള രീതിയിൽ ഇൻസ്പെക്ഷന് കൂടി ഒരു ടീമിനെ ഡൽഹിയിൽ നിന്ന് പറഞ്ഞയക്കാൻ ശ്രീമാൻ നിതിൻ ഗഡ്കരിജി, കേന്ദ്രത്തിൻ്റെ മന്ത്രി, നമ്മളോട് അനുഭാവപൂർണമായ സമീപനം സ്വീകരിക്കുകയും ഇൻസ്പെക്ഷൻ ടീം കേരളത്തിൽ വരികയും ചെയ്തു. അതിൻ്റെ പിറകിൽ പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ നോക്കിക്കാണുന്നതെങ്കിലും ജോലി അവിടെ തന്നെ നിൽക്കുകയാണ് എന്നുള്ളത് കൊണ്ട് എന്താണ് ഇതിനകത്ത് ഇനി ചെയ്യാൻ സാധിക്കുന്നത് എന്നതിനെക്കുറിച്ച് പരിശോധിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ ഓൾറെഡി ഒരു 22, 23 ആ സമയങ്ങളിൽ ഒരു പക്ഷേ അത് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാനുള്ള സാധ്യതയുണ്ട്. ഡൽഹിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോകണമെന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നടപ്പിലാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷ ഇപ്പോഴും കൈവിടാതെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.